അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ, അൽഹംദുലില്ലാ. ഇന്നൊരു പർവ്വതത്തിനെ കുറിച്ചാണ്, ഒന്നല്ല രണ്ട് പർവ്വതങ്ങളെക്കുറിച്ച്. വിശ്വാസികൾക്ക് ചരിത്രപ്രസിദ്ധമായ രണ്ട് പർവ്വതങ്ങളാണ് സഫയും മർവയും. അതെന്താണെന്ന് കേട്ട് നോക്കിയാലോ? അതിനിടെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും ഓരോ ഷെയറുമാണ് എന്നെ വളർത്തുന്നത്. നമുക്ക് തുടങ്ങാം. വിശ്വാസികൾക്ക് ചരിത്രപ്രസിദ്ധമായ രണ്ട് പർവ്വതങ്ങളാണ് സഫയും മർവയും. ഇസ്ലാമിക ചരിത്രത്തിൽ സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ളതാണ് കഅബ ഷരീഫിനു സമീപം സ്ഥിതി ചെയ്യുന്ന ഈ പറയുന്ന രണ്ട് പർവ്വതം. തൻ്റെ മകൻ്റെ ദാഹശമനത്തിന് വെള്ളമന്വേഷിച്ച് മഹദി ഹാജറ റളിയല്ലാഹു അൻഹ ഇവ രണ്ടിനുമിടയിലൂടെ പ്രയാണം അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദത്തായി കരുതി. ഹജ്ജിന് അതില്ലാത്തവൻ്റെ ഹജ്ജ് സ്വീകാര്യമല്ല. ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ നിരവധി സുപ്രധാന സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ രണ്ട് പുണ്യപർവ്വതങ്ങളെക്കുറിച്ച് അസ്രമായി വിവരിക്കുന്നതാണ് ഇവിടെ. വാ കേൾക്കാം. safa safa എന്ന പർവ്വതം കഅബയിൽ നിന്ന് നൂറ്റി മുപ്പത് മീറ്റർ അകലെ തെക്കു കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ പർവ്വതമാണ്. സഹീന് തുടക്കം കൂടി കുറിക്കേണ്ടത് ഇവിടെ നിന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ദൗത്യം പരസ്യപ്പെടുത്തത് ഈ പർവ്വതങ്ങൾക്ക് മുകളിൽ നിന്നാണ്. ഖുറൈശികളിൽ പ്രമുഖരായ ചിലരെ വിളിച്ചു വരുത്തി തൻ്റെ ദൗത്യം അറിയിച്ചതും അത് കേട്ട അബൂലഹബ് ദേഷ്യത്തോടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കയർത്ത് സംസാരിച്ചതും ഇവിടെ നിന്നാണ്. ആ സമയമാണ് സൂറത്തുൽ മസദ് അവതരിച്ചത്. ചരിത്രത്തിൽ തന്നെ ഉണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. മക്കയിൽ ജയിച്ചടക്കാൻ ഇറങ്ങിത്തിരിച്ച ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തോട് മക്കയുടെ താഴ്ഭാഗത്തു കൂടി വന്ന് സഫയിൽ സംഘടിക്കാനാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. വിജയം വരിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. വിജയം വരിച്ച ശേഷം കഅബ തവാഫ് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരെ സഫയിലെത്തി. കഅബയിലേക്ക് തിരിഞ്ഞു കൈയുയർത്തി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. ഖിയാമത്ത് നാളിന് മുന്നിൽ ഒരു മൃഗം പുറപ്പെടും എന്ന് നമ്മൾ കുഞ്ഞുനാളിലെ പഠിച്ചുവല്ലോ. ഇപ്പോഴും നമുക്ക് ആ കുഞ്ഞുനാളിൽ പഠിച്ചത് ഓർമ്മയുണ്ടാവും. അതായത് ദാബത്തുൽ അർള് എന്ന മൃഗം സഫയിൽ നിന്നായിരിക്കുമെന്ന് ഇന്നും ഒരു പറ്റം പണ്ഡിതർ അഭിപ്രായപ്പെടുന്നു. ഇനി marava എന്ന പർവ്വതത്തെക്കുറിച്ച് പറയാം. marava കഅബയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ അകലെ വടക്കു കിഴക്കായി നിൽക്കുന്ന ഒരു പർവ്വതമാണ് marava. മക്കയിലെ തന്നെ അറിയപ്പെടുന്ന കോഹൈൻ പർവ്വതത്തിൻ്റെ ഭാഗമാണിത്. വെളുത്ത കല്ലുകൾ പാകിയ പ്രകൃതം അതായതുകൊണ്ടാണ് marava എന്ന പേര് ഇതിനു വന്നത്.
സഫയിൽ നിന്ന് ഒരു തവണ ഇവിടെ ചെന്നെത്തുമ്പോഴാണ് സഈ ഒരു തവണ പൂർത്തിയാവുന്നത്. സഫയും മർവയും ഒരു പർവ്വതമാണെങ്കിലും ഇന്നതിൻ്റെ തനിമ മാറി. മാർബിൾ പ്രതലമുൾപ്പെടുന്ന ശീതീകരിച്ച സ്ഥലമായിട്ടാണിവിടെയുള്ളത് സഈ നടക്കുന്നത്. ആധുനിക പരിരക്ഷങ്ങൾ അവിടെയും മാറ്റം വരുത്തി. പ്രമാണങ്ങളിൽ ഹജ്ജിൻ്റെയും ഉംറയുടെയും റുക്നുകളിലൊന്നായ സഈ ഖുർആനിലും നിരവധി ഹദീസിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, നിശ്ചയം സഫയും മർവയും അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. ഹജ്ജ് ചെയ്യുന്നവരോ ഉംറ ചെയ്യുന്നവരോ അവയ്ക്കിടയിൽ സഈ ചെയ്യുന്നത് കുറ്റകരമല്ല. മസ്അ സൈ സഈഇൻ്റെ സ്ഥലം സഫയും മർവയുടെയും ഇടയിലുള്ള സ്ഥലമാണിത് മസ്അ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഹാജറ റളിയല്ലാഹു അൻഹയുടെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും പാദങ്ങൾ പാദസ്ഥാനമേറ്റ മണ്ണ്. കുഞ്ഞിന് ദാഹജലത്തിന് വേണ്ടി ഒരു മാതാവ് പരക്കം പാഞ്ഞ കഥ ഓർത്തു നോക്കിയേ. ആ രംഗം അള്ളാ ഇന്നലെ നടന്ന പോലെ നമ്മുടെ മനസ്സിലെല്ലാം തെളിയുന്നു. നമ്മളത് ഓർക്കുമ്പം തന്നെ നമ്മളെ മനസ്സിൽ ആ രൂപം വരുന്നില്ലേ? റബ്ബ് നമ്മെ അവിടെ എത്തിക്കുമാറാവട്ടെ. എനിക്കും നിങ്ങൾക്കും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം തരട്ടെ. ആ മണ്ണ് ചവിട്ടാനും അവിടെയെല്ലാം കാണാനും ഹജ്ജും ഉംറയും ചെയ്യാനും ഭാഗ്യം തരണേ. ആമീൻ ആമീൻ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചരിത്രം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണേ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.